തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
റോഡിലെ വെള്ളക്കെട്ടിൽ ചൂണ്ടയിട്ട് കലാകാരന്റെ പ്രതിഷേധം. മേലാറ്റൂർ റെയിൽവേ ഗേറ്റ് അങ്ങാടിയിലെ റോഡിൽ വാഹനങ്ങൾക്ക് ദുരിതമായി. വീണ്ടും വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെയാണ് മിമിക്രി ആർട്ടിസ്റ്റും അഭിനേതാവുമായ ഉണ്ണി പെരിന്തൽമണ്ണ വെള്ളക്കെട്ടിൽ ചൂണ്ടയിട്ട് പ്രതിഷേധിച്ചത്.
കൂടി പോണ്ട, വണ്ടി പോണ്ട, വണ്ടി അവിടെ നിൽക്ക്. ഇവിടെ വലട്ടിക്കണു, വലട്ടിക്കണു. ആരും ആരും പോറ്റ, ആരും പോറ്റ. ഇവിടെ ചൂണ്ടലിട്ടുക്കണു, വലയിട്ടിക്കണു. കൂടി ആരും പോ. അടിപൊളി മീനുകൾ ഇവിടെ ഉണ്ട്. പിന്നെ ആ കുണ്ടുകൂടെ ഇങ്ങനെ അപ്പുറത്ത് വേക്കട്ടോ. ആ കുണ്ടിലെ പെട്ടി കഴിഞ്ഞാൽ ചമ്രവട്ടം പോയി പോകുമ്പോ പിന്നെ ഞങ്ങളെ തെരഞ്ഞെടുക്കേണ്ടി വരും. ഞങ്ങൾ മനസ്സിലാവണ്ട. ആ പോട്ടെ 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 പോട്ടെ.
പ്രതിഷേധം തുടങ്ങിയതോടെ നാട്ടുകാരും സഹകരിച്ച് രംഗത്തെത്തി. മഴ തുടങ്ങിയത് മുതൽ നാടിന് ശാപമായിരിക്കുകയാണ് ഈ റോഡ്. വെള്ളക്കെട്ട് മൂലം കച്ചവടക്കാരും വാഹനയാത്രക്കാരും കടുത്ത ദുരിതം നേരിടുകയാണ്. ചെറുകിട വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. പുലാമന്തോൾ മേലാറ്റൂർ റോഡ് നവീകരണ പ്രവൃത്തിയുടെ കരാറുകാർ പൊതുമരാമത്ത് വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ജൂൺ പകുതിയോടെ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് അഴുക്കുചാലുകൾ വൃത്തിയാക്കിയിരുന്നു. മഴ എത്തിയതോടെ എല്ലാം വീണ്ടും പഴയപടിയായി. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാനപാതയായ ഇതിലൂടെ ചരക്ക് ലോറികൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. കോഴിക്കോട് പാലക്കാട് ബൈപ്പാസ് പാതയുമാണിത്. അഴുക്കുചാലിലൂടെ വെള്ളം ഒഴുകിപ്പോകാത്തതാണ് ദുരിതമാകുന്നത്. വിഷയത്തിൽ ഉടൻ പരിഹാരം കണ്ട് യാത്രാ ദുരിതത്തിന് അറുതി വരുത്തണമെന്നാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ആവശ്യം.
ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എത്ര വണ്ടികൾ ഇവിടെ മറിഞ്ഞറിയാം, എത്ര സ്ത്രീകള്, എത്ര യാത്രക്കാർ വരുന്നത്. ഇതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഇവിടെ വ്യാപാരികൾക്ക് ഒരു രക്ഷയില്ല. മഴയുടെ പെയ്താ വ്യാപാരം അടച്ചുപൂട്ടി പോവാന്. പതുക്കെ പതുക്കെ പതുക്കെ. മഴ പെയ്താ വ്യാപാരം അടച്ചുപൂട്ടി പോവാൻ നല്ലത്. ഒരു രക്ഷയില്ല ഇവിടെ. എത്ര കാലമായി ഇവിടെ ഇങ്ങനെ കിടക്കണതാ.
മേലാറ്റൂര് റെയിൽവേ ഗേറ്റിന് സമീപം ഇങ്ങനെ ഇവിടെ പിന്നെ വെള്ളക്കെട്ടുണ്ടായിട്ട് ഒരു വർഷത്തോളമായി ഇവിടെ ഞങ്ങൾ ബുദ്ധിമുട്ടുന്നു, ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു. മേലാറ്റൂര് കച്ചവടക്കാർക്കും ഡ്രൈവർമാർക്കും ഇതിലെ നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്നതാണ്. കോഴിക്കോട് പാലക്കാട് റോഡാണിത്. ഈ റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്.
നമ്മളിത് അധികാരികളോടൊക്കെ ഇത് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം വേണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
രാവിലെ മുതൽ ഒരു വെള്ളക്കെട്ട് വന്ന ഒരു മനുഷ്യൻ അങ്ങോട്ട് കയറില്ല.
റാഫിയ.
നമ്മൾ വെറുതെ വന്ന് രാവിലെ വന്ന് തുറന്നിരിക്കാന്ന് മാത്രമേ ഉള്ളൂ.
നമ്മൾ റെയിൽവേ ഗേറ്റിന്റെ അവിടുന്ന് മഞ്ചേരി ഭാഗത്തേക്ക് പോരുന്ന റോഡാണിത്. പാണ്ടിക്കാട് മഞ്ചേരി റോഡാണിത്. ഇത് കൊല്ലങ്ങളായിട്ട് ഈ റോഡ് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞങ്ങാണ്ട് വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. പഞ്ചായത്തിലെ അധികാരികളോട് പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു, ആരോട് പറഞ്ഞാലും ഇത് റെയിൽവേന്റെ ആണെന്ന് പറയാം. അവര് റെയിൽവേന്റെ ആൾക്കാരോട് സംബന്ധിച്ച് നോക്കുമ്പോൾ അവർ പറയുന്നത് ഇത് പിന്നെ പഞ്ചാ റെയിൽവേ ഗേറ്റിന്റെ അവിടെ അമ്പ് വരെയുള്ളൂ റെയിൽവേയിൽപ്പെട്ട സ്ഥലം, അത് കഴിഞ്ഞ് ബാക്കിയുള്ള സ്ഥലം പിന്നെ പി ഡബ്ല്യു ഡിന്റെ വകുപ്പിലാണെന്നാണ് പറയുന്നത്. ഞങ്ങളിത് ആരോടാ പറയേണ്ടത് ഇവിടെയുള്ള ജനങ്ങൾ?
ന്യൂസ് ബ്യൂറോ, പാണ്ടിക്കാട്.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.